സിനിമാ തൊഴിലാളികളുടെ സംരക്ഷണത്തിന് തുടങ്ങിയതായിരുന്നു മാക്ട. പിന്നീടത് വിനയന്റെ നേതൃത്വത്തിലെത്തി. ഇതോടെ തൊഴിലാളി സംരക്ഷണത്തിന്റെ പേരിൽ സമരങ്ങൾ സജീവമായി. ഇതിനാൽ എന്തിനും ഏതിനും ഷൂട്ടിംഗ് മുടങ്ങുന്ന അവസ്ഥ. ഈ സമയത്ത് ഏവരും ഒരുമിച്ചായിരുന്നു ഫെഫ്കെ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത്. സൂപ്പർ താരങ്ങളുടെ ആശീർവാദത്തോടെയായിരുന്നു ഇത്. പിന്നീട് മാക്ട എന്ന സംഘടനയുടെ ആധിപത്യം മലയാള സിനിമയിൽ അവസാനിച്ചു. ഇതിന് സമാനമായിരുന്നു ഇപ്പോഴത്തെ നീക്കങ്ങളും. ഇവിടെ നേതൃത്വം നൽകാൻ ജനപ്രിയ നായകൻ തന്നെ എത്തി. പിണക്കങ്ങളെല്ലാം മറന്ന് മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ നീക്കത്തെ പിന്തുണച്ചു. ഇതോടെ ലിബർട്ടി ബഷീർ എന്ന അതികായകൻ തകർന്നടിഞ്ഞു. ഇടതു സർക്കാർ അധികാരത്തിലെത്തിയാൽ താൻ കൂടുതൽ കരുത്തനാകുമെന്നായിരുന്നു ലിബർട്ടി ബഷീറിന്റെ കണക്കുകൂട്ടൽ. തലശ്ശേരി കേന്ദ്രീകരിച്ചായിരുന്നു ലിബർട്ടി ബഷീറിന്റെ ആസ്ഥാനം. ഇവിടെയായിരുന്നു തിയേറ്ററുകളുമുള്ളത്. എ ക്ലാസ് തിയേറ്ററുകൾക്ക് വേണ്ടി ബി ക്ലാസ് തിയേറ്ററുകളെ തകർത്തു. വൈഡ് റിലീസിങ്ങിന് പാര വെച്ച് തോൽപ്പിച്ചു. ഗണേഷ് കുമാർ കൊണ്ടുവന്ന ആധുനികവൽക്കരണവും അട്ടിമറിച്ചു. ഇതെല്ലാം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ പ്രസിഡന്റ് സ്ഥാനം ഉപയോഗിച്ചായിരുന്നു ലിബർട്ടി ബഷീർ സമൃദ്ധമായി തകർത്തത്. ഇതെല്ലാം തിയേറ്റർ ഉടമകൾക്ക് കൈനഷ്ടമുണ്ടാക്കുന്ന തീരുമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളിൽ എ ക്ലാസ് തിയേറ്ററുകൾ ലിബർട്ടി ബഷീറിനെ അനുകൂലിച്ചു. ഒറ്റ പ്രസ്താവനയിലൂടെ സിനിമാ മേഖലയെ നിശ്ചലമാക്കാൻ ഈ തലശ്ശേരിക്കാരന് കഴിഞ്ഞു. നാക്കിന്റെ കരുത്തു തന്നെയായിരുന്നു പ്രധാന ആയുധം. അതുകൊണ്ട് തന്നെ ലിബർട്ടി ബഷീർ നിർമ്മാതാക്കൾക്കും വിതരണക്കാർക്കും വില്ലനായി. പലപ്പോഴും ലിബർട്ടി ബഷീറിന്റെ കരുത്തു കുറയ്ക്കാനുള്ള നീക്കം പലരും നടത്തി. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. UDF ഭരണകാലത്ത് സിനിമാ മന്ത്രിയായിരുന്ന KB Ganesh Kumar ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത് ലിബർട്ടി ബഷീറിനെ ലക്ഷ്യമിട്ടായിരുന്നു. എന്നാൽ വിവാദങ്ങളിൽ കുടുങ്ങി ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം രാജിവെച്ചതോടെ വീണ്ടും സിനിമയുടെ നിയന്ത്രണം ലിബർട്ടി ബഷീറിന്റെ കൈകളിലെത്തി. വലിയ പ്രതിസന്ധികളെയാണ് സിനിമാ മേഖല കുറച്ചുകാലമായി നേരിട്ടത്. എന്നാൽ പുലിമുരുകനെത്തിയത് പുത്തൻ പ്രതീക്ഷയായി. ഇതിന്റെ ആശ്വാസത്തിൽ ക്രിസ്മസ് റിലീസിന് മലയാള സിനിമ മുന്നോട്ട് പോയപ്പോഴായിരുന്നു ലിബർട്ടി ബഷീറിന്റെ സമരപ്രഖ്യാപനം. എന്തിനായിരുന്നു സമരമെന്ന് ആർക്കും മനസ്സിലായില്ല. ന്യായവും ഏവരും തള്ളി. അപ്പോഴും ലിബർട്ടി ബഷീറിനെ തള്ളിപ്പറയാനുള്ള ചങ്കൂറ്റം മറ്റ് തിയേറ്റർ ഉടമകൾക്ക് ഉണ്ടായിരുന്നില്ല. നേതൃത്വം ഏറ്റെടുക്കാൻ ആളില്ലാത്തതായിരുന്നു പ്രശ്നം. ലിബർട്ടി ബഷീർ എന്നും സിനിമയിലെ തിരുവനന്തപുരം ലോബിയായിരുന്നു ലക്ഷ്യമിട്ടത്. നിർമ്മാതാവ് സുരേഷ് കുമാറിനെ ലക്ഷ്യമിട്ടായിരുന്നു വിമർശനമെല്ലാം. ഇത് മനസ്സിലാക്കി കൂടിയാണ് കൊച്ചിയിൽ നിന്നുള്ള ദിലീപ് കരുനീക്കങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുത്തത്. എല്ലാ പിന്തുണയുമായി സുരേഷ് കുമാർ ഒപ്പം നിന്നു. ഇതോടെ കാവ്യയുമായുള്ള വിവാഹമുണ്ടാക്കിയ പൊല്ലാപ്പുകൾ ദിലീപിനെ വിട്ടൊഴിഞ്ഞു. മോഹൻലാലും മമ്മൂട്ടിയും പോലും ദിലീപിന് കയ്യടിയുമായി എത്തി. അങ്ങനെ കൊച്ചി തിരുവനന്തപുരം ലോബികൾ ഒരുമിച്ചു. ലിബർട്ടി ബഷീർ അടിതെറ്റി വീണു. എക്സിബിറ്റേഴ്സ് ഫെഡറേഷന്റെ കരുത്ത് പൂർണ്ണമായും ചോർത്തിയായിരുന്നു ദിലീപ് പ്രതിസന്ധി പരിഹരിച്ചത്. നടനിൽ നിന്ന് നിർമ്മാതാവിലൂടെ തിയേറ്റർ ഉടമയായി മാറിയ ദിലീപിന്റെ കരുനീക്കത്തിന്റെ വിജയം.